നമ്മുടെ അർജുന് മുട്ടൻ പണി കൊടുത്തിരിക്കുകയാണ് ബിഗ് ബോസ്. പക്ഷെ ഹൗസ് മേറ്റ്സ് രക്ഷിച്ചോ എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ബിഗ് ബോസ് പറഞ്ഞത് വീട്ടിലുള്ള കുടുംബാംഗങ്ങളുടെ വസ്ത്രങ്ങൾ അയൺ ചെയ്ത് കൊടുക്കണമെന്നാണ്. ജയിലിൽ കിടക്കുന്ന അർജുനും അതുപോലെ നിഷാനയ്ക്കുമുള്ള പണിഷ്മെന്റ് ആയിട്ടാണ് അത് കൊടുത്തത്. പക്ഷേ എല്ലാവരും കുറച്ച് കാരുണ്യമൊക്കെ കാണിച്ചിട്ടുണ്ട്. ഒന്നും രണ്ടും ഡ്രസ്സൊക്കെ വെച്ചേ കൊടുത്തിട്ടുള്ളൂ. എന്നിരുന്നാലും ഈ പണിഷ്മെന്റ് എന്ന് പറയുന്നത് സാധാരണ രീതിയിൽ ചിലർക്ക് ഈഗോ അടിക്കും കേട്ടോ. എന്ന് വെച്ചാൽ ഹൗസ് മേറ്റ്സിന്റെ ഡ്രസ്സ് അയൺ ചെയ്ത് കൊടുക്കുക എന്ന് പറയുമ്പോൾ എതിരാളികളുടെ ഡ്രസ്സ് അയൺ ചെയ്ത് കൊടുക്കുക എന്ന് പറയുമ്പോൾ തോന്നുന്ന ഒരു തരം ഈഗോ ഉണ്ടല്ലോ. പിന്നെ ഇതിനകത്ത് വേണമെങ്കിൽ ഗെയിം കളിക്കാം. മുഴുവൻ തുണികൾ എടുത്തുകൊണ്ട് ഇട്ട് കൊടുക്കാം അയൺ ചെയ്യാൻ വേണ്ടിയിട്ട്. അവിടെ കുത്തിയിരുന്ന് അയൺ ചെയ്യേണ്ടി വരും. പക്ഷെ അർജുൻ ആദ്യമേ തന്നെ ഒരു ഗെയിം അവിടെ കളിച്ചു. അർജുൻ ഓൺ ആയിട്ടുണ്ട് കേട്ടോ. അർജുൻ നല്ല ഗെയിമിലേക്ക് വരാനുള്ള ചാൻസ് കാണുന്നുണ്ട്. നിങ്ങൾ ഇഷ്ടം പോലെ തുണിയും കൊണ്ടുപോവുക. പക്ഷെ അറിയാതെ എങ്ങാനും ഞാൻ അയൺ ചെയ്യുമ്പോൾ ചൂട് കൂടിയിട്ട് ഉരുകിപ്പോയാൽ, എവിടെയെങ്കിലും തുള വീണ് പോയാൽ എന്നെ ഒന്നും പറയരുത്, അറിഞ്ഞുകൊണ്ടല്ല കേട്ടോ എന്ന് പറഞ്ഞതും ബാക്കിയുള്ളവർക്ക് കത്തി ഇത് പണിയാവും. ആരെങ്കിലുമൊക്കെ വിചാരിച്ച് കാണും കുറെ തുണി കൊടുത്ത് പണി കൊടുക്കാമെന്ന്. പക്ഷേ ഇങ്ങനൊരു കാര്യം അർജുൻ ആദ്യമേ തന്നെ എടുത്തിട്ട് കൊടുത്തു. അത് കിടിലൻ പരിപാടിയായിരുന്നു, കിടിലൻ പ്ലാനിങ് ആയിരുന്നു അർജുൻ്റെ. എന്തായാലും ബിഗ് ബോസ് കൊടുത്ത മുട്ടൻ പണിയെ അർജുൻ നൈസായിട്ട് എങ്ങനെയാണ് പുള്ളിക്ക് അനുകൂലമാക്കി മാറ്റിയെന്ന് നോക്കൂ. ഇപ്പൊ ഏതാനും തുണികൾ മാത്രമേ ഉള്ളൂ, ഒരു അരമണിക്കൂർ പോലും വേണ്ട അത് അയൺ ചെയ്യാൻ. അർജുൻ ഫ്രീ ആവുകയും ചെയ്യും.